ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സംഭാരമാണ്. നമ്മൾ ഈ ചൂടത്ത് ഏറ്റവും കൂടുതൽ കുടിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് സംഭാരം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നമ്മൾ ചൊറുക്കയിലിട്ട് വെച്ച രണ്ട് ചെറിയ കാന്താരിമുളക്, പിന്നെ ഒരു ചെറിയ പച്ചമുളക്. ഞാൻ ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. ഈ ചതച്ച സാധനം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എല്ലാം നന്നായിട്ട് എല്ലാ അംശവും എടുത്തിട്ട് നന്നായിട്ട് പാത്രത്തിലോട്ട് മാറ്റാം. ഇനി പാത്രത്തിലോട്ട് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കറിവേപ്പില ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇവിടെ ഇപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിനാണ് ഉപ്പെടുത്തേക്കുന്നത്. ഞാൻ കുറച്ച് തൈരേ എടുക്കണുള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞില്ലേ ചൊറുക്കയിലിട്ട് വെച്ച കാന്താരിമുളക് എടുത്തതാണ്. അതിൻ്റെ കുറച്ച് വെള്ളം ഞാൻ ഇതിനകത്തോട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒഴിക്കേണ്ടത്. അതൊഴിച്ചതിന് ശേഷം നമ്മൾ തൈര് നമ്മുടെ ആവശ്യത്തിന്, നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും തൈര് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല തണുത്ത തൈരാണെങ്കിൽ നല്ലത്. തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. നല്ലപോലെ ഇളക്കാം, എന്നാലും അതിനകത്ത് കുറച്ച് കട്ട തരികളൊക്കെ ഉണ്ടാകും. അപ്പം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നിങ്ങൾ ഉപ്പിനി നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുള്ളതൊന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഉപ്പ് അല്ലെങ്കിൽ പുളി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ളത് നോക്കാം. എന്നിട്ട് ഞാൻ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇത് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി, നന്നായിട്ട് അടിക്കണമെന്നില്ല. ഇനി ചിലവർ ആദ്യം ഇതെല്ലാം ചതച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് തൈരൊഴിച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇതിനകത്ത് ഏതാണ് നിങ്ങൾക്ക് ഈസി എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സംഭാരം റെഡിയാണ്. ഇനി നമുക്ക് കുടിക്കാം. Okay, thank you.